മറക്കാത്ത സംഭവകഥകൾ, പ്രശസ്തരുടെ ജീവിതത്തിലെ ഈ സംഭവകഥകൾ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരനായ മാർക്ക് ട്വെയിന്റെ ജീവിതത്തിലെ ഒരു കഥയാണ്. പ്രസിദ്ധ അമേരിക്കൻ എഴുത്തുകാരനായ മാർക്ക് ട്വെയിൻ ഒരിക്കൽ തന്റെ അയൽക്കാരനോട് ഏതാനും പുസ്തകങ്ങൾ കടം ചോദിച്ചു. അപ്പോൾ അയൽക്കാരൻ പറഞ്ഞു, പുസ്തകങ്ങൾ ഞാൻ പുറത്തേക്ക് കൊടുക്കാറില്ല, എന്നാൽ താങ്കൾക്ക് എന്റെ ലൈബ്രറിയിൽ വന്നിരുന്ന് ധാരാളമായി അവ വായിക്കാം, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. നാളുകൾ കടന്നുപോയി. ഒരു ദിവസം അതേ അയൽക്കാരൻ മാർക്ക് ട്വെയിനോട് പുല്ലുവെട്ടുന്ന യന്ത്രം, അതായത് ഗ്രാസ് കട്ടർ, കടം ചോദിച്ചു. അപ്പോൾ മാർക്ക് ട്വെയിൻ പറഞ്ഞു, ഗ്രാസ് കട്ടർ ഞാൻ പുറത്തേക്ക് കൊടുക്കാറില്ല, എന്നാൽ താങ്കൾക്ക് എന്റെ തോട്ടത്തിൽ വന്ന് അതുകൊണ്ട് പുല്ലുവെട്ടാം, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് മറുപടി നൽകി. ഈ കഥ ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.